ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ, കുറച്ച് പൈസ കിട്ടാൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞപ്പോ നിങ്ങളോടും കൂടി ഒന്ന് പറയാമെന്ന് വെച്ചു. ചിലപ്പോ നിങ്ങൾ അറിഞ്ഞിരിക്കും, എന്നാലും അറിയാത്തവരോടൊന്ന് പറഞ്ഞേക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ പേരിൽ mohanlalfans എന്നൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത് കെ ഫോളോവേഴ്സ് ആണ് അതിലുള്ളത്. രണ്ട് ദിവസം മുന്നേ ആ പേജിൽ ഒരു ലൈവ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ആറാട്ട് എന്ന ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തതിന് ലാലേട്ടൻ നന്ദി പറയുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ ലാലേട്ടന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടിന് ലാലേട്ടൻ പോസ്റ്റ് ചെയ്ത വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് എ ഐ വീഡിയോ ഒന്നുമല്ലെന്ന് വ്യക്തമാണിത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നതാണ് രസം. ആദ്യം കമന്റ് ചെയ്യുന്ന നാനൂറ് പേർക്ക് പതിനായിരം രൂപ വെച്ച് അക്കൗണ്ടിൽ കയറുമത്രേ. ഇത് കണ്ട നമ്മുടെ ആളുകൾ വീഡിയോ വന്നത് മുതൽ കമന്റ് ബോക്സ് അങ്ങ് കീഴടക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും മെസ്സേജ് ഇടുന്നവർ വരെയുണ്ട്. എങ്ങാനും ബിരിയാണി കൊടുത്താലോ? വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് ഈ പേജ് ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചത്. കയറി നോക്കിയപ്പോഴോ ഇത്തരത്തിൽ പല ടാസ്കും കൊടുത്തുകൊണ്ട് നിരവധി വീഡിയോകളാണ് ഈ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വീഡിയോകളും ലാലേട്ടൻ തന്നെയുള്ള വീഡിയോകളാണ്. എന്റെ സംശയം ഇതൊന്നുമല്ല, ഇത് ലാലേട്ടനും കൂടി അറിഞ്ഞിട്ടുള്ള പരിപാടിയാണോ എന്നതാണ്. ഈ ചോദ്യത്തിന് ഇപ്പൊ വരുന്ന കമന്റ് ഞാൻ പറയാം. ഒന്ന് പോയേ, ലാലേട്ടൻ അതിന്റെ ആവശ്യം എന്താ എന്നായിരിക്കും. പിന്നെ കമന്റിന്റെ തുടക്കത്തിലും അവസാനത്തിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പലതും ചേർത്ത് നിങ്ങൾ എന്നെ വിളിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കാര്യത്തിലേക്ക് കടക്കാം. ഇനി ലാലേട്ടൻ അദ്ദേഹത്തിന്റെ തിരക്കിനിടയിൽ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് വെക്കാം. പക്ഷെ അദ്ദേഹത്തിന് ചുറ്റുമുള്ള അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഷെയർ ചെയ്തെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞിട്ടോ ഇത് അറിഞ്ഞിരിക്കില്ലേ? എന്നിട്ട് എന്താ ഇതുവരെ ഈ ഒരു പേജിൽ ഇത്തരം ഒരു കാര്യം നടക്കുന്നു? ഈ പേജിൽ വരുന്ന വീഡിയോകളാണ് വളരെ രസകരം. കുതിരയെ കറക്റ്റ് സ്ഥാനത്ത് പ്ലേസ് ചെയ്താൽ സമ്മാനം, പൂമ്പാറ്റയെ പിടിച്ചു നിർത്തിയാൽ സമ്മാനം തുടങ്ങി എന്ത് ചാലഞ്ചിനും ലാലേട്ടന്റെ ഫോട്ടോയും അതോടൊപ്പം അദ്ദേഹത്തോട് അത്രയും അടുത്ത് നിൽക്കുന്ന ആരുടെയെങ്കിലും ഫോട്ടോയും ഉണ്ടാകും. അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളിൽ ലാലേട്ടന്റെ സന്തത സഹചാരി ആന്റണി പെരുമ്പാവൂരും സംവിധായകൻ സത്യൻ അന്തിക്കാടും പൃഥ്വിരാജും എന്തിനു വേണ്ട ലാലേട്ടന്റെ ഭാര്യ സുചിത്ര ചേച്ചി വരെയുണ്ട്. തട്ടിപ്പാണെന്നോ അടിവരയിട്ട് പറയാൻ ഞങ്ങൾക്കുമാവില്ല. അതിൽ ഞങ്ങൾ കമന്റ് ഇടാനോ ചലഞ്ചിൽ പങ്കെടുക്കാനോ പോയിട്ടില്ല. പിന്നെ എന്തിന് ഇങ്ങനെ ഒരു വീഡിയോ എന്നാണെങ്കിൽ, ഇത് തട്ടിപ്പാണെങ്കിൽ നമ്മളെല്ലാം നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ലാലേട്ടന്റെ പേര് ചീത്തയാകരുത്. അല്ല, ഇത് ശരിയായ മാർഗത്തിലുള്ള ചലഞ്ചാണെങ്കിൽ അർഹതപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അനുഭവസ്ഥരുണ്ടെങ്കിൽ അനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവെക്കാം. അങ്ങനെയുള്ളവർക്കായി ഞങ്ങളുടെ കമന്റ് ബോക്സ് എപ്പോഴും തുറന്നിട്ടിരിക്കും. ഇനി പറയാനുള്ളത് ഈ പേജ് തുടങ്ങിയവരോടാണ്. ലാലേട്ടന്റെ ഫാൻസ് എന്ന പേരിൽ തുടങ്ങിയ ഈ പേജിൽ ഇത്തരമൊരു കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോൾ ചീത്തയാകുന്നത് അദ്ദേഹത്തിന്റെ പേര് കൂടിയാണ്.